അയോധ്യയിലെ രാം ലല്ലാ പ്രാണപ്രതിഷ്ഠ യാഥാർത്ഥ്യമായത് ട്രിനിഡാഡ് ടുബാഗോയിലെ ഇന്ത്യൻ സമൂഹം സ്വാഗതം ചെയ്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ട്രിനിഡാഡ് ടുബാഗോയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. പ്രധാനമന്ത്രി കമല പെർസാദ്, മന്ത്രിസഭാംഗങ്ങൾ എന്നിവർ വിമാനത്താവളത്തിലെത്തി.
അയോധ്യയിലെ രാം ലല്ലാ പ്രാണപ്രതിഷ്ഠ യാഥാർത്ഥ്യമായത് ട്രിനിഡാഡ് ടുബാഗോയിലെ ഇന്ത്യൻ സമൂഹം സ്വാഗതം ചെയ്തതായി തിരിച്ചറിയുന്നു. ഇക്കാര്യം അറിയുന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ട്രിനിഡാഡ് ടുബാഗോയിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഭാരതത്തിൽ നടന്ന മഹാകുംഭമേളയുടെ പുണ്യതീർത്ഥം കൊണ്ടുവന്നതായി പ്രധാനമന്ത്രി ട്രിനിഡാഡിലെ ഇന്ത്യൻ സമൂഹത്തെ അറിയിച്ചു. പുണ്യതീർത്ഥം ട്രിനിഡാഡ് ടുബാഗോയിലെ ഗംഗാധാരയിൽ സമർപ്പിക്കണമെന്നും നരേന്ദ്രമോദി ട്രിനിഡാഡ് ടുബാഗോ പ്രധാനമന്ത്രി കമല പ്രസാദിനോട് അഭ്യർത്ഥിച്ചു.
I know of your deep faith in Prabhu Shri Ram. 180 साल बीतल हो, मन न भूलल हो, भजन राम के हर दिल में गुंजल हो। The Ram Lilas in Sandi Grandi and Dow village.
ഉജ്ജ്വല സ്വീകരണമാണ് പ്രധാനമന്ത്രിക്ക് ട്രിനിഡാഡിൽ ലഭിച്ചത്. പിയാർക്കോ വിമാനത്താവളത്തിൽ നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ ട്രിനിഡാഡ് ടുബാഗോ പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസേസർ നേരിട്ടെത്തി. മന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ കമലയ്ക്കൊപ്പം എത്തിയിരുന്നു. ഇന്ത്യൻ സമൂഹം വിവിധ കലാ ആവിഷ്കാരങ്ങളും പ്രധാനമന്ത്രിക്കായി ഒരുക്കി. 26 വർഷത്തിന് ശേഷമാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ട്രിനിഡാഡ് ടുബാഗോ സന്ദർശിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.